ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഒഴിച്ചുകറിയുടെ റെസിപ്പിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. ബിഗിനേഴ്സിന് പോലും വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അഞ്ച് മിനിറ്റ് പോലും വേണ്ട നമുക്ക് ഈ കറി ഉണ്ടാക്കിയെടുക്കാൻ. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ വെച്ചൊക്കെ നമുക്ക് വളരെ രുചികരമായ ഒരു ഒഴിച്ചുകറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മോര് കാച്ചുന്ന ടൈം അത്രയും തന്നെ മതിയാവും കേട്ടോ. മോര് കാച്ചുന്നതൊക്കെ നമുക്ക് കോമൺ ആയിട്ടുള്ളൊരു കറിയല്ലേ. ഇത് വ്യത്യസ്തമായിട്ട് ഒരു കറി നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പെട്ടെന്ന് കണ്ടിട്ട് വരാവേ. ഇത് തക്കാളി വെച്ചുള്ളൊരു കറിയാട്ടോ. പലർക്കും ഉണ്ടാക്കാൻ അറിയായിരിക്കും. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെ എടുത്തിരിക്കുന്നതെന്ന് നോക്കാം. ഞാൻ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. കുറച്ച് വലിയ തക്കാളിയാണ്, എല്ലാം അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. കുറച്ച് മാങ്ങ, ഒരു കാൽ ഭാഗം, ഒരു മാങ്ങയുടെ കാൽ ഭാഗം അരിഞ്ഞെടുത്തിട്ടുണ്ട്. മൂന്ന് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, പിന്നെ കുറച്ച് സവോള അരിഞ്ഞിട്ടുണ്ട്. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അതുപോലെ ഈ തക്കാളി നമുക്ക് മാങ്ങയില്ലെങ്കിൽ തക്കാളി ഒരെണ്ണം കൂടെ കൂടുതലെടുക്കാം. മാങ്ങയുണ്ടെങ്കിൽ കൂടുതൽ നല്ലതായിരിക്കും. എന്താണെന്ന് വെച്ചാൽ തക്കാളിക്കൊരു മധുരം ഉണ്ടല്ലോ, കുറച്ച് പുളി കൂടെ ഉണ്ടാകുമ്പോൾ കുറച്ച് ടേസ്റ്റ് ആയിരിക്കും. ഇനി മാങ്ങായും ഇല്ലെങ്കിൽ നിർബന്ധമൊന്നും ഇല്ല കേട്ടോ. ഇല്ലെങ്കിൽ കുറച്ച് വാളംപുളി പിഴിഞ്ഞിട്ട് ഒരു ഒരു ടേബിൾ സ്പൂൺ അതുകൂടെ ഒഴിച്ചു കഴിഞ്ഞാൽ ഈ മധുരവും പുളിയും കൂടെ ആകുമ്പോഴത്തേക്കും കുറച്ച് ബാലൻസ് ചെയ്ത് നിന്നോളും. അപ്പോൾ അത് അരിഞ്ഞത് അവിടെ ഇരിക്കട്ടെ. നമുക്ക് ഇതിനെ ഒരു അരപ്പ് റെഡിയാക്കി എടുക്കണം. നമ്മൾ സാധാരണയായിട്ട് എല്ലാ ഒഴിച്ചുകറിയും ഉണ്ടാക്കുന്നതിന് അരയ്ക്കുന്ന പോലെ അതേപോലെ തന്നെയുള്ളൊരു അരപ്പാണ് കേട്ടോ. വളരെ എളുപ്പമാണ് ഇതുണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇതിന് ഞാൻ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് പിന്നെ കുറച്ച് ചെറിയ ജീരകം, ഒരു അഞ്ചോ ആറോ തരി ഇട്ടാൽ മതി കേട്ടോ, നല്ല ജീരകം. പിന്നെ എരിവിന് മൂന്ന് പച്ചമുളക് അരിഞ്ഞും വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് അരയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് മുളക് പൊടി ഇട്ട് വെക്കുന്ന കറിയല്ല കേട്ടോ. പിന്നെ ഒരു വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. കുറച്ച് വെള്ളം, അതായത് നമുക്ക് ആവശ്യത്തിന് വേണ്ടുന്ന വെള്ളം, അരയ്ക്കാനുള്ള വെള്ളവും കൂടി ഒഴിച്ച് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. എന്നിട്ട് അതവിടെ ഇരിക്കട്ടെ. ഇനി കറിയാക്കാം. ഇനി ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഞാൻ അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. വെളിച്ചെണ്ണ വെച്ച് തന്നെ ഉണ്ടാക്കണം, അപ്പോഴേ കറിക്ക് അത്രയും ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഈ അരിഞ്ഞ് വെച്ചതെല്ലാം കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് എണ്ണയിൽ കടുക് ഉലുവയൊക്കെ വറുതാളിച്ചിട്ടിടണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനത് ചെയ്തില്ല, ഞാൻ അവസാനമേ വറുതാളിക്കുന്നുള്ളൂ. അപ്പോൾ എണ്ണയിലേക്ക് ഞാനിതിട്ട് അതിനെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പ് കൂടെ ഇട്ടേക്കണേ. അപ്പോൾ ഈ മാങ്ങായും തക്കാളിയൊക്കെ ഒരു മിനിറ്റോ ഒന്നര മിനിറ്റൊക്കെ മതി ശരിക്കും വെന്ത് വാടി വരാൻ. ഇതൊക്കെ ചൂട് ചെല്ലുമ്പോഴേ വെന്തുടയുന്ന സാധനമാണല്ലോ. അതുകൊണ്ടാണ് പറയുന്നത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരുപാട് ടേസ്റ്റുള്ള ഒരു കറിയാണിത്. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വരട്ടെ, വാടി വരട്ടെ. പച്ചമുളകും എല്ലാം അതിൻ്റെ പച്ചമണമൊക്കെ മാറി വെന്തുടഞ്ഞ് വരട്ടെ ഒന്ന്.
അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഒത്തിരി കലങ്ങൊന്നും വേണ്ട, നമുക്ക് പ്രസ് ചെയ്ത് നോക്കുമ്പോൾ അറിയാം മാങ്ങയും തക്കാളിയൊക്കെ വെന്തിട്ടുണ്ടോയെന്ന്. ഇനി ഇതിനകത്തേക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടോ അല്ലെങ്കിൽ തീ ഓഫ് ചെയ്തിട്ടോ ഒക്കെ ചെയ്യാവുള്ളൂ. അരപ്പ് ഒത്തിരി തിളച്ച് പോവാൻ പാടില്ല. അരപ്പൊഴിച്ചിട്ട് ഇനി കുറച്ച് വെള്ളം കൂടി അതിനകത്തേക്ക് നമ്മുടെ ജാറിലേക്ക് ഒഴിച്ച് കഴുകി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. കറി ലൂസാകുന്നതനുസരിച്ച് ഒത്തിരി ലൂസും വേണ്ട, ഒരുപാട് തിക്കാവാനും പാടില്ല. നമുക്ക് ചോറിൽ ഒഴിച്ച് കഴിക്കാനുള്ളതല്ലേ. അപ്പോൾ ആവശ്യത്തിന് ഇനി ഉപ്പ് ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിനെ പതുക്കെ പതുക്കെ ഇളക്കി കൊടുക്കണം, തിളച്ച് പോവരുത്. എന്നാൽ അരപ്പ് വേകുകയും ചെയ്യണം. നമ്മൾ ചൂടാകുന്നതനുസരിച്ച് ഇളക്കി കൊടുത്താലേ അരപ്പ് വേകുള്ളൂ കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് പുളി കറക്റ്റായിട്ടോ. ആ മാങ്ങയുടെ പുളി ചെന്നപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റാണിതിന്. അപ്പോൾ എല്ലാവരും ഒക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇത് ചൂടായി വരുന്നുണ്ട്. ചെറിയ തിളയുടെ കുമിള ഇങ്ങനെ മുകളിലേക്ക് വരുമ്പം നമുക്ക് തീ ഓഫ് ചെയ്ത് സ്റ്റൗവിൽ ഇറക്കി വെക്കണം. അല്ലേ അതിൽ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ അത് തിളച്ച് പോകും. തിളച്ച് പോയി കഴിഞ്ഞാൽ കറിയുടെ ടേസ്റ്റ് വേറെ ആയി പോകും കേട്ടോ. നമ്മൾ ഗസ്റ്റൊക്കെ വരുമ്പോഴത്തേക്കും എന്ത് കറി ഉണ്ടാക്കുമെന്നോർത്തൊക്കെ നമ്മൾ പെട്ടെന്ന് നിൽക്കുമ്പോഴത്തേക്കും നമുക്ക് തക്കാളി രണ്ടെണ്ണം ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. മാങ്ങയുടെ പുറകെയൊന്നും പോകണ്ട, ഇച്ചിരി പിഴിപുളി മതി കേട്ടോ, ഒരല്പം പുളിക്കായിട്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കറിയാണ്. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, പാചകം പഠിച്ചു വരുന്നവർക്കൊക്കെ ഫാസ്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കുക ഇത്. അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. ചെറിയ രീതിയിൽ കുമ്പളയൊക്കെ വരുന്നുണ്ട്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് ഇതിനെ പുറത്തേക്ക് ഈ ആ സ്റ്റൗവിൽ നിന്ന് മാറ്റി വേറൊരടുപ്പിലേക്ക് മാറ്റി വെക്കുകയാണ് കേട്ടോ. നമുക്കിതിനൊരു വറ കൂടി താളിച്ച് ചേർക്കാം. അപ്പോൾ വെളിച്ചെണ്ണയിൽ ഉള്ളി വറയൊക്കെ മൂപ്പിച്ച് വരുമ്പോഴത്തേക്കും പ്രത്യേക ടേസ്റ്റും ഒരു സ്മെല്ലും ഒക്കെ വരും. നമുക്ക് ചോറിന് ഈ ഒരു കറിയും അതിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ടൊരു ഫിഷ് ഫ്രൈയോ മെഴുക്ക് പുരട്ടിയോ ഒക്കെ ഉണ്ടെങ്കിൽ പുതിയ ഒരുപാട് കറിയുടെ ആവശ്യമൊന്നുമില്ല, അടിപൊളി ടേസ്റ്റായിരിക്കും. എന്താ വറ താളിക്കുകയാണ് ഞാൻ. ഉലുവയും കടുകും പിന്നെ കുറച്ച് ചെറിയ ഉള്ളിയും വറമുളകും വേപ്പിലയൊക്കെ ഇട്ട് ഒന്ന് നന്നായിട്ട് ഫ്രൈ ആക്കിയെടുക്കാം. വറയൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. വറ ശരിക്കും മൂത്ത് വരണം കേട്ടോ, എന്നാലേ ആ വറയുടെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അത് ഇനി നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ച് കഴിയുമ്പോൾ നമുക്കൊരു അഞ്ചോ പത്തോ മിനിറ്റ് മൂടി വെക്കണം. അപ്പോൾ ഈ വറയുടെ ടേസ്റ്റും കറിയുമായിട്ടൊന്ന് യോജിക്കുകയുള്ളൂ. അപ്പോഴാണ് നമുക്ക് ആ കറിക്ക് ഒരു എന്താ പറയുക, വറയിടുന്നതിൻ്റെ ടേസ്റ്റ് കിട്ടുന്ന അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ദേ ഞാനിതിനകത്തേക്ക് ഒഴിക്കുകയാണ്.
വെളിച്ചെണ്ണയും ഇതൊക്കെ കൂടെ വന്നപ്പോഴത്തേക്ക് നല്ല സ്മെല്ലാട്ടോ. നല്ലൊരു കറിയാട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണിത്. അപ്പോൾ ഇത് ഇതിനകത്തേക്ക് ഒഴിച്ച് ഞാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് മൂടി വെക്കുക കേട്ടോ. അതിന് ശേഷം നമ്മൾ ഇതിനെ ഇളക്കി യോജിപ്പിച്ച് മാറ്റാവുള്ളൂ കേട്ടോ. എന്നിട്ടേ കഴിക്കാവുള്ളൂ. എല്ലാ കറിയും നമ്മൾ വറയിട്ട് കഴിഞ്ഞാൽ ഉടനെ ഇളക്കി എടുക്കരുത്. കുറച്ച് സമയം മൂടി വെച്ചിട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് കഴിയുമ്പോൾ ആ കറിക്കൊരു പ്രത്യേക രുചിയുണ്ടാവും. പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാനിനി ഇതിനെ ഇളക്കി യോജിപ്പിക്കുകയാണ്. അപ്പോൾ കറിയുടെ ടേസ്റ്റൊക്കെ നോക്കി, അടിപൊളി ടേസ്റ്റാട്ടോ കറി. ഇനി ഇത് നമുക്കൊരു സെർവിങ് ബൗളിലൊക്കെ എടുത്തിട്ട് നമുക്ക് ചോറിനകത്ത് ചൂട് ചോറിലൊഴിച്ച് കഴിക്കാം കേട്ടോ. അപ്പം കൂട്ടുകാർക്കൊക്കെ ഇത് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഞാൻ ഇതിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട് വേറെ എന്താ കറിയെന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ കുറച്ച് ഫിഷ് ഫ്രൈ ആണ് ഇതിൻ്റെ കൂടെ ഉള്ളത്, വേറെ കറികളൊന്നുമില്ല. അയല ഫ്രൈ ആണ്, നല്ല കോമ്പിനേഷനാണ്. ഈ ഒഴിച്ച് കറിയും ഈ ഒരു അയല ഫ്രൈയും കൂടെ കൂട്ടി കഴിച്ച് കഴിഞ്ഞാൽ ചോറ് എത്ര വേണമെങ്കിലും കഴിക്കും കേട്ടോ. ഇവിടെ പിള്ളേരൊക്കെ ഒരുപാട് ചോറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. കൂട്ടുകാർക്കൊക്കെ എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കണം. Thanks for watching.